സ്വാഗതം. ഇപ്പം നിങ്ങൾ വിചാരിക്കും, അതോടെ ഈ കൊച്ചിങ്ങനെയൊന്നും അല്ലല്ലോ വന്ന് ഡേ my ലൈഫൊക്കെ എടുക്കുന്നേ, നൈറ്റ് ഇടും, പിന്നെ ചിലപ്പോൾ കമ്മലിടത്തില്ല, ചിലപ്പോൾ മാല ഇടാറില്ല, ഇനി മാല ഇട്ടെങ്കിൽ കമ്മലിടൂല, കമ്മലിട്ടില്ലേ മാല ഇടൂല, ഇതെന്താ സംഭവം, ഈ കുട്ടി ഇന്ന് അടിപൊളിയായിട്ട് വന്ന് നിൽക്കുന്നല്ലോ നിങ്ങൾ വിചാരിക്കും. ഞാൻ സാധാരണ വീട്ടിലൊരുങ്ങാറില്ല, വീട്ടിൽ ഞാൻ ഒരുങ്ങി നിൽക്കത്തില്ല. ഞാൻ നൈറ്റി ഇട്ടാലും ഞാൻ ചിലപ്പോൾ മാല ഇടത്തില്ല, ചിലപ്പോൾ കമ്മലിടത്തില്ല, അങ്ങനെയൊക്കെയാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ ചാനലിൽ എൻ്റെ സബ്സ്ക്രൈബറായ സുവർണമൊക്കെ അറിയാം കേട്ടോ. അവരൊക്കെ എൻ്റെ വീട്ടിൽ കാണാൻ വന്നപ്പോൾ ആ കൊച്ചൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്, അയ്യോ ചേച്ചി, ചേച്ചീനെ അതിൽ കാണുന്ന കണക്കല്ലല്ലോ, ഇതിനകത്ത് ചേച്ചി വേറൊരു മുഖമാണല്ലോ, ശരിക്കും കാണുമ്പോൾ വേറൊരു മുഖമാണെന്ന്. അതായത് ഞാൻ ഒരുങ്ങാറൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ വീട്ടിലെന്താണോ അതനുസരിച്ചായിരുന്നു ഞാൻ ഡേ my ലൈഫൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ എന്നോട് അറിയാവുന്ന കുറച്ച് എൻ്റെ കൂട്ടുകാർ പറഞ്ഞു, ചിന്നു നീ ഓരോരുത്തർ ഡേ my ലൈഫൊക്കെ കണ്ടില്ലേ, അവരൊരുങ്ങിയിട്ട് അടിപൊളിയായിട്ടല്ലേ ഡേ my ലൈഫൊക്കെ എടുക്കുന്നത്, നീ എന്താ നീ നൈറ്റ് ഇടുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, പക്ഷെ നിനക്കും മുടിയൊക്കെ അടിപൊളിയാക്കിയിട്ട് ഒരുങ്ങി ഡേ my life ഇട്ടൂടെ എന്നൊരു ചോദ്യം വന്നു കേട്ടോ. അപ്പോൾ ചോദ്യം വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ എങ്കിൽ ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെയെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെല്ലാവരും ഇപ്പം എൻ്റെ ചാനലിൽ ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ നമുക്കൊരു മാറ്റം വരുത്തണമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കൊരു മാറ്റം വരുത്തിയാലോ. അപ്പോൾ ഇനി തൊട്ടെടുക്കുന്ന ഡേ my ലൈഫൊക്കെ ഇത്തിരി വൃത്തിയില്ലായ്മയൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഒരുങ്ങത്തില്ല, പൊതുവേ എനിക്ക് ഒരുങ്ങുന്നത് ഇഷ്ടമല്ല. ഞാൻ വീട്ടിലാണെങ്കിലും അങ്ങനെ വലിയതായിട്ട് കമ്മലും മാലയും പൊട്ടുമൊന്നും ഇടുന്ന ഒരാളല്ല. പിന്നെ എവിടെയെങ്കിലും പോവുകയാണെങ്കിലും സാധാരണ രീതിയിൽ മുടി കെട്ടും, ഒരു പൊട്ട് വെക്കും, പൗഡർ ഇടും, അങ്ങ് പോവും. ഇതാണ് എൻ്റെ ഒരുക്കം. അല്ലാതെ ഞാൻ വലിയ രീതിയിലൊന്നും ഒരുങ്ങുന്ന ഒരാളല്ല. പിന്നെ എനിക്ക് ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്ത്, ഷോർട്സ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ആഗ്രഹമൊക്കെ തോന്നുമ്പോൾ മാത്രം ഞാൻ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യും. എപ്പോഴും ഞാൻ ഉപയോഗിക്കാറില്ല കേട്ടോ. അങ്ങനെയൊക്കെ ഞാൻ സാധാരണക്കാരിയുണ്ട്. അപ്പോൾ നമുക്ക് ഡേ my life എടുക്കാം കേട്ടോ. അപ്പോൾ രാവിലെ ഇന്ന് മക്കൾ പഠിക്കാൻ പോയിട്ടില്ല കേട്ടോ. ഇന്നലെ കാവടിയായിരുന്നു, ഞങ്ങളിവിടെ തൈപ്പൂയമായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് കഴിഞ്ഞിട്ട് പിന്നെ പിള്ളേർ ഉറക്കക്ഷീണമൊക്കെ ആയതുകൊണ്ട് അത് സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് പിള്ളേരിവിടെ ഉണ്ട്. നമുക്കപ്പോൾ നമ്മുടെ വിശേഷങ്ങളിലോട്ടൊക്കെ പോയാലോ. അപ്പോൾ ഇന്ന് തൊട്ട് ഞാൻ സുന്ദരിയായിട്ട് ഒരുങ്ങി, ആരും ട്രോളെല്ലാം കേട്ടോ. ഇനിയോ ഇനി ട്രോളെങ്ങാണം വരുമോ എന്തോ, എനിക്ക് പേടിയാണ് നമ്മളെ വായിന്ന് എന്തെങ്കിലും വീണാലേ. എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, എല്ലാവരും എന്ത് വേണേ, എനിക്കങ്ങനെയൊന്നുമില്ല. അപ്പം നമ്മൾ അടിപൊളിയായിട്ട് ഡേ my life എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഞാൻ ഇങ്ങനെയൊക്കെ ഒരുങ്ങിയിട്ട് വന്നെടുക്കുന്നത് ഇഷ്ടമാണെങ്കിൽ അത് പറയണം കേട്ടോ. ഞാൻ പിന്നെയും പറയുവാണ് കേട്ടോ, ഞാൻ അങ്ങനെ വീഡിയോ എടുത്തതെന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ നിൽക്കുന്ന എന്താണോ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങളിലോട്ട് ആ ഒരു ഇത് എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ നോക്കിയത്. അപ്പം എന്നോട് എൻ്റെ കൂട്ടുകാർ കൊച്ചുങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇങ്ങനെ അടിപൊളിയായിട്ട് ഒരുങ്ങി വരുന്നത്. അപ്പം ശരി, നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അങ്ങനെ ഞാൻ കുറേ തുണികളൊക്കെ മടക്കാനുണ്ട് കേട്ടോ. അകത്തോട്ട് കയറി വന്നിട്ട് 3 കസേര നിറയെ തുണി കഴുകി ഉണക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതെല്ലാം ഇനി മടക്കണം. അപ്പം ഞാൻ ആദ്യമേ മടക്കാൻ നിന്നില്ല കേട്ടോ. അപ്പം പിന്നെ സമയം പോവും. അപ്പം ചോറൊക്കെ വെക്കണമല്ലോ. അങ്ങനെ ഞാൻ നേരെ അടുക്കളയിലോട്ട് വന്നു. ചോറിന് വേണ്ടി വെള്ളം വെച്ചു കേട്ടോ. പിന്നെ പച്ചരി നാളെ അപ്പം ഉണ്ടാക്കാൻ വേണ്ടി ആട്ടണം. അതിന് വേണ്ടി ആദ്യമേ അങ്ങ് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് കഴുകാൻ വേണ്ടി പോയിട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നമുക്ക് അടുപ്പ് ഇതായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഗ്യാസിൽ ചോറ് വെക്കുന്നത്. പിന്നെ ഞാൻ റേഷനരിയാണ് കേട്ടോ വെക്കുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് വേവുകയും ചെയ്യും. പിന്നെ കൂടുതലും ഞാൻ റേഷനരിയാണ്. റേഷനരി ഇല്ലാത്ത സമയത്ത് മാത്രമേ ഉള്ളൂ ഞാൻ വേലയരി വെക്കുന്നത് കേട്ടോ. പിന്നെ മീൻ കുറച്ച് ഫ്രിഡ്ജിലിരിപ്പ്, കുറച്ചൊന്നുമില്ല, 2 കണ്ണൻ കൊഴിയാള, അത് കൊഴിയാള മീനെന്ന് പറയില്ല, തൊലി ഇരിക്കുന്ന ആ മീൻ ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചീരയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ചീര തോരനും വെക്കാം, നമുക്ക് മീൻ കറി വെക്കാമെന്ന്. പിന്നെ എന്നും പുളിമുളക് വെക്കുന്നതുകൊണ്ട് ഇന്ന് ഞാൻ വിചാരിച്ചു കുറച്ച് തേങ്ങ കൂട്ടിച്ചേർത്ത് അരച്ച് വെക്കുമല്ലോ, അങ്ങനെ വെക്കാമെന്ന് വെച്ചു കേട്ടോ. മുളക് പൊടിയൊക്കെ വറുത്തിട്ട് അതിൻ്റെ കൂടെ തേങ്ങ ഇട്ടിട്ട് വെക്കുന്ന മീൻ കറിയാണ് കേട്ടോ. അങ്ങനെ ചീര ഞാൻ അരിഞ്ഞെടുത്തു. അതിനുശേഷം മീനൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് വെളിയിൽ വെച്ചു. പിന്നെ ഞാൻ നേരെ പോയത് ചീര തോരൻ വെക്കാനാണ് കേട്ടോ. പിന്നെ ഞാൻ ചീര തോരൻ റെസിപ്പി എല്ലാവർക്കും അറിയാമല്ലോ, കടുക് പൊട്ടിച്ച് ചീര ഇട്ടിട്ട് അങ്ങനെയാണ് കേട്ടോ. ഓരോ നാട്ടിലും ഓരോ രീതിയായിരിക്കും. നമ്മളിവിടെ വെക്കുന്ന പോലെ ഞാൻ ഇത് തേങ്ങ അരപ്പിട്ടങ്ങ് വെക്കും കേട്ടോ. പിന്നെ ചീര എനിക്കിഷ്ടമാണ്. പിന്നെ എൻ്റെ മോനാണെങ്കിൽ പച്ചക്കറികളൊന്നും കഴിക്കത്തില്ല, ചീര കഴിക്കും കേട്ടോ. ചീര ഭയങ്കര ഇഷ്ടമാണ്. വേറുള്ള പച്ചക്കറികൾ അവിയലോ തോരനോ ഒന്നും വേറുള്ള തോരനൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഇതാകുമ്പോൾ കഴിക്കും. അപ്പോൾ ഞാൻ അതുകൊണ്ടാട്ടോ ഇത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് മക്കളുണ്ട്. മക്കൾക്ക് ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ തൈപ്പൂയം ആയതുകൊണ്ട് അതിൻ്റെ ക്ഷീണവും ഉത്സവം എല്ലാത്തിനും പോയിട്ടൊക്കെ വന്നവർ ഇന്ന് സ്കൂളിൽ വിട്ടില്ല കേട്ടോ. രണ്ടുപേർക്കും ചെറിയൊരു വയ്യായ്മയുണ്ട്, അതുകൊണ്ട് ഞാൻ വിട്ടില്ല. മൂക്കൊക്കെ ചെറിയൊരു കിണുപ്പുണ്ട് കേട്ടോ. കിണുപ്പ് എന്ന് പറഞ്ഞാൽ ഒരുമാതിരി ജലദോഷത്തിൻ്റെ ഒരു ലക്ഷണം അങ്ങനെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉള്ളിയും തക്കാളിയെല്ലാം കൂടി വാട്ടാൻ വേണ്ടി വെച്ചു. അതിൽ തേങ്ങയും മുളക് പൊടിയൊക്കെ ഇട്ടങ്ങ് മീൻ കറിക്ക് വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോറെടുത്ത് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, തിളപ്പിച്ച്. അപ്പോൾ പെട്ടെന്ന് അങ്ങ് പണികൾ തീർക്കാമെന്ന് വിചാരിച്ചു. മക്കളും ഉണ്ട്. അപ്പോൾ പണിയൊക്കെ തീർത്തിട്ട് പോയിട്ട് വേണം ആ തുണികളെല്ലാം ഒന്ന് മടക്കിയെടുക്കാൻ കേട്ടോ. അപ്പോൾ അങ്ങനെയാണേ. പിന്നെ ഞാൻ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനൽ സബ് ചെയ്യാത്തവരൊക്കെ കയറിയിട്ട് ചാനലൊന്ന് സബ് ചെയ്യണം കേട്ടോ. പിന്നെ പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളെ ഫാമിലിയിലോട്ട് കുറേ ആൾക്കാരാവുമല്ലോ. അപ്പം നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങളൊക്കെ അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ അതിന് ശേഷം അതിനുശേഷം റൈസ് കുക്കറിൽ നിന്ന് ഞാൻ ചോറെടുത്തിട്ട് ഞാൻ ഊറ്റാൻ വേണ്ടി വെച്ചു കേട്ടോ, അടച്ചിടാൻ വേണ്ടി വെച്ചു. പിന്നെ ഇവിടെ അടുപ്പ് ഉണ്ടെങ്കിൽ ഷീറ്റും ഇതും കൂടി ആയതുകൊണ്ടാണ് കേട്ടോ നമ്മളിവിടെ കത്തിക്കാൻ പറ്റത്തില്ല. പക്ഷേ അത് അടുപ്പിനകത്ത് വെച്ചിട്ടാണ് ഞാൻ ചോറ് വാർത്തിടുന്നത്. അതിനുശേഷം ഞാൻ മീൻ കറിക്കുള്ളത് അരച്ച് കലക്കി ഞാൻ ഗ്യാസിലോട്ട് വെച്ചിട്ട് തിളയ്ക്കുന്ന സമയം കൊണ്ട് മീനൊക്കെ അങ്ങ് കണ്ടിച്ച് കഴുകി വൃത്തിയാക്കി കേട്ടോ. അതിന് ശേഷം ഞാൻ പോയിട്ട് അരച്ച മിക്സിയൊക്കെ തുടച്ച് റെഡിയാക്കി വെക്കുവാണ് കേട്ടോ. അപ്പോൾ അത് കൈയോടെ ഓരോ പണികളങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇനി ഞാൻ വിചാരിച്ചു കൊച്ചുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നേരത്തെ ആഹാരമൊക്കെ ഉണ്ടാക്കി പണികളൊക്കെ തീർത്തിട്ട് നമുക്ക് കുറച്ച് നേരം മക്കളുമായിട്ടൊക്കെ ഇരിക്കാമല്ലോ, സമയമൊക്കെ ചിലവഴിക്കാമല്ലോ എന്തെങ്കിലുമൊക്കെ ആയിട്ട്. ഞാൻ മക്കളെ കൂടെ ഇരുന്ന് കളിക്കാറൊക്കെ ഉണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ബാക്കി കിച്ചണിലെ ജോലിയെല്ലാം കഴിഞ്ഞ് കുറച്ച് പാത്രവും കൂടി ഉണ്ടായിരുന്നു, അതും കൂടി അങ്ങ് കഴുകി പറക്കി വെച്ചു, തുടച്ച് വൃത്തിയാക്കിയിട്ട് കിച്ചൺ ക്ലീൻ ആക്കി കേട്ടോ. പിന്നെ ഞാൻ അവിടെ പോയി കുറച്ച് നേരം മക്കളുമായിട്ട് ഇരുന്നിട്ട് പിന്നെ വന്നിട്ട് ചോറ് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്ന് ചോറ് നേരത്തെ കൊടുത്തു കേട്ടോ, 12 മണിയൊക്കെ ആയപ്പോഴേ കൊടുത്തു. കാരണം എന്തെന്ന് വെച്ചാൽ രാവിലെ മക്കൾ കാപ്പി കുടിച്ചിട്ടില്ലായിരുന്നു. പിന്നെ മോള് കഞ്ഞിയാണ് കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ ചെറിയൊരു വയ്യായ്മയുണ്ടെന്ന്. കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് മോള് പോയി അങ്ങ് കിടന്നു കേട്ടോ. പിന്നെ ഞാൻ ബെഡ്ഷീറ്റും ഇതെല്ലാം എടുത്ത് കഴുകാൻ വേണ്ടി കൊണ്ടുവന്ന് മുക്കി വെച്ചു. അപ്പോൾ എന്നിട്ട് മോള് കിടക്കുവാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഞാൻ നിർത്തി നിർത്തിയാട്ടോ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ റോഡാന്ന്, അപ്പോൾ ഈ സൗണ്ടുകളും കാര്യങ്ങളും കേൾക്കുന്നതുകൊണ്ടാണ്. പിന്നെ ഞാനും മോനും പോയി മോളോടെ കുറച്ച് നേരം കിടന്നുറങ്ങി. അത് കഴിഞ്ഞ് വന്ന് മോൻ അവിടെ തൂത്ത് വൃത്തിയാക്കി എനിക്ക് സഹായിച്ചു തരുവാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ടേബിളിൻ്റെ അവിടെ വന്ന് കുറച്ച് നേരം ഇരുന്നു. ആ ഉറക്കക്ഷീണം മാറിയിട്ട് ഇനി എന്തും ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് മോനെ ഉറക്കക്ഷീണമൊന്നുമില്ല കേട്ടോ, മോൻ തൂത്തൊക്കെ വൃത്തിയാക്കി തന്നു. പിന്നെ അരി ഞാൻ പറഞ്ഞല്ലോ രാവിലെ കഴുകി വെച്ചു, അപ്പത്തിനുള്ളത് ആട്ടാനുണ്ട് കേട്ടോ. പിന്നെ അടുക്കളയിലോട്ട് പോയി അതുപോലെ തന്നെ ഞാൻ തേങ്ങ തിരുവാണ് കേട്ടോ. തേങ്ങ തിരുകി അപ്പത്തിന് ആട്ടാനാണ്. പിന്നെ എൻ്റെ ചേട്ടനാണ് കേട്ടോ തേങ്ങയൊക്കെ തിരുവി സഹായിക്കാറുണ്ട്. പക്ഷെ ഞാനിന്ന് തേങ്ങ അരച്ച മീൻകറിയും ചീരത്തോരനൊക്കെ എടുത്തപ്പോൾ തേങ്ങ തീർന്നു പോയി. അതുകൊണ്ടാട്ടോ ഞാൻ ഇന്നിപ്പോൾ ഞാനിങ്ങനെ തിരുകിയത്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ അരി ആട്ടാൻ വേണ്ടി വെച്ചു കേട്ടോ. അരിയും കൂടി ആട്ടണം, പിന്നെ എനിക്കൊന്ന് കുളിക്കണം. അപ്പോഴത്തേക്ക് എൻ്റെ ജോലിയെല്ലാം കഴിയും കേട്ടോ. പിന്നെ ദീപം കാട്ടിയാൽ മതിയല്ലോ. അങ്ങനെ അപ്പോഴത്തേക്ക് മോളെ ഞാൻ അവിടെ നിന്ന് വിളിച്ചു കേട്ടോ. അപ്പോൾ മോളെണീറ്റ് വരാം വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ കിടക്കുവാണ്. പിന്നെ മോനാട്ടോ വീഡിയോ ഒക്കെ പിടിച്ചു തരുന്നത്. പിന്നെ അരി അങ്ങ് ആട്ടി വെച്ചു. അതിനുശേഷം അപ്പോഴത്തേക്ക് ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേട്ടൻ ജോലി സ്ഥലത്ത് നിന്ന് ഇറങ്ങിയെന്ന്, ഇന്ന് ചേട്ടൻ ഇച്ചിരി നേരത്തെ വരുമെന്ന് പറഞ്ഞു. ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ വരുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്ക് എൻ്റെ ജോലി ഒരുവിധം എല്ലാം തീർന്നു. പിന്നെ എനിക്ക് കുളിച്ചാൽ മതി. അപ്പോഴത്തേക്ക് ചേട്ടൻ വരാൻ നേരത്തെ ഞാൻ പെട്ടെന്ന് കാപ്പി ഇട്ടു കേട്ടോ. പിന്നെ ചേട്ടനുമായിട്ട് കാപ്പിയൊക്കെ കുടിച്ച് കുറച്ച് കഥയൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.